Hi friends, welcome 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 back to my channel Sebin Tech and Vlog. അപ്പോൾ ഇന്നൊരു കിഡിലൻ വീഡിയോ ആണ്. ഇൻട്രോ കുറച്ച് ഫാസ്റ്റാക്കി പറയണേ, കാരണം നമുക്ക് ടൈം ഓവറായി കഴിഞ്ഞാൽ വലിയ രസം ഉണ്ടാവില്ല കാണാൻ. അപ്പോൾ നമ്മൾ ഇൻട്രോ കുറച്ച് ഫാസ്റ്റായി പറയണേ. നമ്മളിന്നൊരു കിഡിലൻ വീഡിയോ ആണ് വന്നിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഒരു രണ്ട് രണ്ടര വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, ഒരു ഇലക്ട്രിക് സൈക്കിളിൻ്റെ വീഡിയോ. നമ്മളെ ചാനലിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. Sebin Tech and Vlog electric cycle എന്ന് നിങ്ങൾ സെർച്ച് ചെയ്താൽ സെബിൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ കാണുന്നതാണ് ആ സൈക്കിൾ. ഈ സൈക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉപ്പ ആദ്യം ഉപയോഗിച്ച് ഇപ്പം രണ്ട് കൊല്ലമായിട്ട് ഉപയോഗിച്ച് പിന്നെ എനിക്ക് കിട്ടിയൊരു സൈക്കിളാണിത്. ഇപ്പോൾ ഏകദേശം മൂന്ന് കൊല്ലം സൈക്കിൾ എടുത്തിട്ട് മൂന്ന് കൊല്ലം ഏകദേശം ആവാനായി. അപ്പോൾ എൻ്റെ ഇപ്പം എന്താണിത് എനിക്ക് തരാനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇപ്പം വേറെ പുതിയ എടുത്തു കഴിഞ്ഞു. അത് നമ്മൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസും, അതായത് ഇതിൻ്റെ റേറ്റ് അതിൻ്റെ റേറ്റ് എന്തൊക്കെയാണ്, അതും ഇതും തമ്മിലുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്, ഏതാണ് എടുക്കുന്നത് ലാഭം എന്നൊക്കെയാണ് നമ്മൾ ഇന്ന് പറയാനായിട്ട് പോകുന്നത്. കുറച്ച് കുറച്ച് വലുതായിരിക്കും, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിൻ്റെ വലിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് കണ്ടാൽ ഞാൻ നിങ്ങൾക്കൊരു കിടിലൻ ഇലക്ട്രിക് സൈക്കിൾ വാങ്ങാൻ പറ്റും. അപ്പോൾ എന്താ നേരിട്ടെടുക്കാം. Like, share, subscribe. Guys, നമ്മളിന്ന് ആ സൈക്കിളെ കുറിച്ചുള്ള വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നതിന് മുമ്പ് നമുക്കൊരു അസിസ്റ്റൻ്റ് ഉണ്ട്. അസിസ്റ്റൻ്റ് നമുക്ക് ആവശ്യം വരും, അതുകൊണ്ടാണ് നമ്മൾ വിളിച്ചത്. വാ, ഇവനാ നിങ്ങൾ ചിലപ്പോൾ കുറേ വീഡിയോസിലൊക്കെ നിങ്ങൾ അവനെ കണ്ടിട്ടുണ്ടാകും. എന്തായാലും നമുക്കെന്താ ചെയ്യാം, നമ്മളെ രണ്ട് സൈക്കിളിൻ്റെയും കമ്പയറിങ് ആണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അത് നമ്മളെന്ത് ചെയ്യാം, നേരെ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ആദ്യം നമ്മുടെ സൈക്കിൾ സൈക്കിൾ കൊണ്ടാ. അപ്പോൾ ക്യാമറ കുറച്ച് ബാക്ക് കഴിഞ്ഞാൽ നമുക്ക് സൈക്കിൾ എവിടെയാണ് വെച്ചത്, അപ്പോൾ കുറച്ച് ബാക്ക് പോട്ടെ. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ ആ ഒരു പുതിയ വണ്ടി. ഇതിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇട്ട് കടക്കാം. അപ്പോൾ എവിടുന്ന തുടങ്ങേണ്ടത് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ ആദ്യം തുടങ്ങുന്നത് ഇതിൻ്റെ ഈ ഒരു ബോഡി ഭാഗത്തു നിന്നാണ്. നമ്മൾ ഈ ഒരു താഴെ ഭാഗത്തു നിന്നാണ് നമ്മൾ ആദ്യം തുടങ്ങുന്നത്. ഈ ഒരു വണ്ടിൻ്റെ റേറ്റ് ഞാൻ അവസാനമായിട്ട് പറയാം ഗൈസ്. ഈ ഒരു വണ്ടിയും ഈ ഒരു വണ്ടിയും തമ്മിൽ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് ഡിസ്ക്കാണ്. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു. ഇതിൻ്റെ ഫ്രണ്ട് ബ്രേക്ക് വരുന്നത് ഡിസ്ക്കാണ്. എന്നാൽ ബ്രേക്ക് ബ്രേക്ക് നമ്മൾ സാധാ നോർമൽ ബ്രേക്കാണ്. എന്നാൽ ഇതിലോട്ട് നമ്മൾ വരികയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും ഫ്രണ്ട് ഡിസ്ക്കാണ്, അതുപോലെ തന്നെ ബാക്കും ഡിസ്ക്കാണ്. രണ്ടും ഡിസ്ക് ബ്രേക്കോട് കൂടി വരുന്നൊരു വണ്ടിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ ഇത് കുറച്ച് ലോക്കലും ഇത് കുറച്ച് ഹൈ ലെവലായിട്ടുള്ളൊരു വണ്ടിയാണിത്.
പിന്നെ നമുക്കിതിൻ്റെ ബാക്ക് സീറ്റിനെ പറ്റി പറയാം. ഇതിൻ്റെ ബാക്ക് സീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്ന് ക്യാമറ ഇങ്ങോട്ട് വരും. ഇവിടുന്ന് നമുക്ക് ഇങ്ങനെ ഒരു സപ്പോർട്ട് വന്നാലാണ് നമുക്ക്, ഞാൻ കാണിച്ചത് ആ പതിമൂന്ന് അത് താന്ന് പോകുന്നുണ്ട്. ഏഹ് അപ്പോൾ താന്ന് പോകുന്നുണ്ട്. പോരാത്തതിന് ഇങ്ങനെ ഇങ്ങനെ വളയുന്നുമുണ്ട്. പക്ഷെ നമ്മൾ ഇതിലോട്ട് വരികയാണെങ്കിൽ നമുക്കിപ്പോൾ ഏകദേശം ഇൻ്റെ വെയിറ്റ് സുഖമായിട്ട് പോകും. പക്ഷേ ഇതിലാകുമ്പോൾ നമുക്ക് ഏറിപ്പോൾ ഒരു മൂന്ന് വയസ്സ് അത്രയുള്ള കുട്ടിയെ പോവുള്ളൂ. ഇതിലാകുമ്പോൾ എനിക്ക് സുഖമായിട്ട് ഇരിക്കുന്നില്ല അല്ലേ. നമുക്ക് സൈഡിൽ രണ്ട് കമ്പികൾ സപ്പോർട്ടിനായിട്ട് വരുന്നുണ്ട്, സുഖമായിട്ട് ഇരിക്കാൻ പറ്റും. അത് മാത്രമല്ല ഞാൻ ഈ പറഞ്ഞ ഇളക്കം ഇതില്ല. പിന്നെ ഇതിൽ നമ്മൾ ഇങ്ങനെ ജസ്റ്റ് ഇവിടെ ഞാൻ ചെറിയ രണ്ട് കയറ് കെട്ടിച്ചേക്കാണ്, നമുക്ക് സാധനങ്ങൾ എന്തെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇതിൽ നമുക്ക് സപ്പോർട്ടായിട്ട് നമുക്കിത് വരുന്നുണ്ട്. നമുക്കിത് ജസ്റ്റ് ചാടി പോകുന്ന പേടിക്ക് നമുക്ക് കെട്ടിയേക്കണമെന്നുണ്ടെങ്കിൽ ചെറിയ മറ്റൊരു കുളത്തോട് കൂടിയൊരു ഇങ്ങനെ ഒരു കുളത്തോട് കൂടിയ ഒരു ചെറിയൊരു കളർ കയറും നമുക്കിതിൽ വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ സീറ്റ് ഞാൻ മാറ്റിയതാണ്. ഇതിന് മുമ്പത്തെ ഒരു സീറ്റ് ഉണ്ട്, ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്യാം. ഇതിൻ്റെ സീറ്റ് ഞാൻ മാറ്റിയതാണ്. ഇതിൻ്റെ സീറ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇതിമ്പോൾ ഇതിൻ്റെ കമ്പനീൻ്റെ പേര് കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ല. ബട്ട് ഇതിൻ്റെ കമ്പനിയുടെ പേര് കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ല കേട്ടോ. പിന്നെ രണ്ടും സെയിം കമ്പനിയാണ് കേട്ടോ. നമ്മുടെ ഈ വണ്ടിയും ഈ വണ്ടിയും സെയിമാണ്. ഇതിൻ്റെ സീറ്റ് കുറച്ച് സ്പോഞ്ചാണ്, പണ്ടത്തെ സീറ്റ്. ഇതിപ്പോൾ അത്ര ഇത് നമുക്ക് നല്ല ടൈറ്റായി നിൽക്കാത്തതുകൊണ്ട് ഇത് ഭയങ്കര ലൂസായിരുന്നു, അപ്പം മാറ്റിയാട്ടോ. ഇത് കമ്പനിയാണ് സീറ്റാണ് അല്ലേ. കമ്പനീൻ്റെ പേര് ഇതാണ്, ഹീറോ ഇലക്ട്രോ എന്നാണ് നമ്മളീ ഒരു കമ്പനീൻ്റെ പേര് വരുന്നത്. രണ്ട് വണ്ടിയാണ് കേട്ടോ, ഹീറോ ഇലക്ട്രോ, ഇവിടെ ഹീറോ ഇലക്ട്രോ. അപ്പോൾ നമുക്ക് കമ്പനി ഓക്കെ, ലാഭം ഉണ്ടാവും നമുക്ക് ഈ കമ്പനി. അങ്ങനെ ചോദിച്ചാൽ ഒരൊറ്റ വാക്ക് പറയാനുള്ളൂ, അല്ലല്ല അത്യാവശ്യം ഒരു വലിയ റേഞ്ചും വേണ്ട, എന്നാൽ ഒറ്റ ലോക്കലാവാനും പാടില്ല, എന്നാൽ അത് നല്ല വണ്ടി വേണമെന്നുണ്ടെങ്കിൽ ഒരു മീഡിയം ആവറേജ് വണ്ടിയാണ് ഈ രണ്ട് ഹീറോ ഇലക്ട്രോൻ്റെ വണ്ടി. അത്യാവശ്യം നല്ല ഫീച്ചേഴ്സ് വരുന്നൊരു വണ്ടിയാണ്. വലിയ ഫീച്ചേഴ്സ് ഇല്ലെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഫീച്ചേഴ്സ് വരുന്ന ഫീച്ചേഴ്സ് വരുന്ന വണ്ടിയാണ്. നമുക്ക് ഇതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഡബിളിനെ പറ്റി പറഞ്ഞു, സീറ്റിനെ പറ്റി പറഞ്ഞു. പിന്നെ നമുക്ക് ഇവിടെ ബോട്ടിൽ വെക്കാനുള്ള സ്റ്റാൻഡ്, മറ്റേ ബോട്ടിലും വരുന്നുണ്ട്. ഇതിലും നമുക്ക് ആ സ്റ്റാൻഡ് വേറെ വെച്ചാണ്. ഇതൊക്കെ രണ്ട് കൊല്ലം രണ്ടൊക്കെ പൊട്ടി ആൾക്കാരുകൊണ്ട് ബോട്ടിലുണ്ടായിരുന്നു, പക്ഷേ ബോട്ടിൽ കാണാനില്ല. നമ്മൾ ഈ സ്റ്റാൻഡ് ഇതിൽ നമുക്ക് ബോട്ടിൽ വെക്കാൻ വേണ്ടി വെക്കാൻ പറ്റും. അപ്പോൾ ഇനി നമുക്ക് ഇനി നോക്കാനുള്ളത് ഒക്കെ നല്ല ക്വാളിറ്റി ബോഡിയാണ്. നല്ല സൺ സൈഡിൽ രണ്ട് സൈഡിൽ പോള വരുന്നുണ്ട്. അത് നമുക്ക് ഇതിനും അതേമാതിരി വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സിൻ്റെ ഓരോ ഐറ്റംസിലോട്ട് നമുക്കിതിൽ കാണാം. നമുക്ക് ഇതിൻ്റെ മോട്ടറും ബാറ്ററിയൊക്കെ എത്ര വാട്ട്സാണെന്ന് കറക്റ്റ് അറിയില്ല. നമ്മളത് ബാറ്ററി മോട്ടറൊക്കെ എന്താണെന്നും എവിടെയാണെന്ന് ഫിറ്റ് ചെയ്തേക്കണത്, എന്തെല്ലാം ഫീച്ചേഴ്സ് നമുക്ക് ഈ മോട്ടറിനും ബാറ്ററിക്ക് നമുക്ക് വരുന്നുണ്ടെന്നോ നമ്മൾ ആദ്യം നമ്മൾ പോകുന്നത് നമ്മുടെ മോട്ടർ മക്കൾ. ഈ ഒരു കാണുന്നതാണ് ഇതിൻ്റെ മോട്ടർ വരുന്നത്. അത്യാവശ്യം നല്ല വോൾട്ടേജ് കിട്ടുന്നൊരു മോട്ടർ തന്നെയാണ്. നമുക്കിപ്പോൾ ഒരു കുന്നൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു മീഡിയം വലിപ്പത്തിലുള്ള ഒരു കയറ്റമൊക്കെ നമുക്ക് സുഖമായിട്ട് കയറാൻ പറ്റുന്നൊരു മോട്ടർ തന്നെയാണ് നമുക്കിതിൽ വന്നിട്ടുള്ളത്. സെയിം മോട്ടർ തന്നെയാണ് നമുക്ക് ഇവിടെയും വന്നിട്ടുള്ളത്. ഇത് നമ്മളെ വണ്ടിൻ്റെ കൺട്രോൾ പാനൽ വരുന്നത് ഇവിടെയാണ്. ഒന്ന് കാണിച്ചു കൊടുത്താൽ ഇനി നമുക്ക് ഇതിനെക്കുറിച്ച് പറയാം. ഇതിലിത് നമുക്ക് ഓൺ ഓഫ് സ്വിച്ച് വരുന്നുണ്ട്, അത് ഇവിടെയും വരുന്നുണ്ട്. പിന്നെ നമുക്കിത് ഈ ഒരു സിക്സ് കിലോമീറ്റർ പെർ ഹവർ എന്ന് കാണിക്കുന്നുണ്ടാവും, അത് ഇതിൽ വരുന്നുണ്ട്. പക്ഷേ ഇതെന്തിനാന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, അതൊക്കെ അപ്പം പറഞ്ഞുതരാം. നമുക്ക് ആദ്യം നമ്മളെ വണ്ടി ഒന്ന് ഓണാക്കാം. ഓണാക്കിയിട്ടുണ്ട്. ഞാൻ രണ്ട് വണ്ടിയും കൂടി കാണിക്കുന്നില്ല, കാരണം രണ്ട് വണ്ടിയിലും ഈ കൺട്രോളിങ് സെറ്റ് ഒരേ സെയിം സാധനമാണ് നമുക്കിത് രണ്ടിലും വരുന്നത്. നമുക്ക് കൺട്രോൾ പാനൽ ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ നാല് ഫുൾ ചാർജ് ഉണ്ട്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് ഏകദേശം മുപ്പ നമ്മളെ മുപ്പതാണ് ഇതിൻ്റെ ടോട്ടൽ സ്പീഡ്, തേർട്ടീനാണ് ടോട്ടൽ സ്പീഡ്. നമ്മൾ കൺട്രോൾ പാനലിനെ പറ്റിയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇതിൽ നമുക്ക് സംശയമുള്ളതാ സംഭവമാണ് ഇത്. ആദ്യം നമുക്ക് ഇതെന്താണെന്ന് പറഞ്ഞിട്ട് നമുക്ക് അതിലേക്ക് പോകാം. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മളൊരു ഏറിപ്പോയ ഒരു കറക്റ്റ് റേഞ്ച് എനിക്കറിയില്ല, ഞാനൊരു ഒരു മീഡിയം റേഞ്ച് ഞാൻ ഒരു കറക്റ്റ് എനിക്ക് ഊഹം കിട്ടുന്ന റേഞ്ച് ഞാൻ പറഞ്ഞുതരാം. ഒരു മൂവായിരത്തി അഞ്ഞൂറ് നാലായിരം രൂപ ഒക്കെ കൊടുത്താൽ നമുക്കിതിൽ വെക്കാൻ പറ്റുന്ന റേറ്റാണ്. നമ്മൾ കമ്പനി തരുന്നില്ല, നമ്മൾ വെക്കേണ്ടി വരും. നമ്മളെ ഇതിലുള്ള വയറിങ് ഓപ്ഷൻ നമുക്ക് അവർ അവിടെ വിടുന്നുണ്ട്, നമ്മൾ പൈസ കൊടുത്ത് വെക്കേണ്ടി വരുന്നുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി തന്നെ ലൈറ്റ് ലൈറ്റ് നമ്മൾ ഇതിലും വെച്ചിട്ടുണ്ട്, ഇതിലും വെച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ലൈറ്റ് ഉണ്ടല്ലോ, ലൈറ്റ് ഉണ്ടല്ലോ, ഇതാണ് വരുന്ന ലൈറ്റ്. നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ലൈറ്റാണ്. ആ ലൈറ്റിൻ്റെ സ്വിച്ചാണ് അവർ ഞാൻ പറഞ്ഞില്ല, കമ്പനി ഇവിടെ സ്വിച്ചും കണക്റ്റിങ് വയറും വിടുന്നുണ്ട്. ഇതല്ലേ ഇവിടെ ഇങ്ങനെ ഒരു വയറ് വിടുന്നുണ്ട്. ഇതാ ഈ വയറുണ്ടല്ലേ, ഇത് നമ്മളെ മോട്ടറിലോട്ടാണ്, നമ്മൾ ഈ ഒരു ബാറ്ററിയിലോട്ടാണ് നമുക്ക് ഈ ഒരു വയർ പോകുന്നത്. അതിൻ്റെ സ്വിച്ചാണ് നമുക്ക് ഇവിടെ വരുന്നത്. നാല് ഇരുപത് സ്വിച്ച് ഇടാൻ വേണ്ടി പോവാണ്. ഇതാ കണ്ടില്ലേ, പ്രകാശം കാണുന്നുണ്ടല്ല, കണ്ടില്ലേ, കത്തുന്ന കണ്ടില്ലേ? ഞാൻ ഓഫാക്കി കാണിച്ചു കേട്ടോ, കണ്ടില്ലേ? അപ്പോൾ ലൈറ്റ് ഞാൻ കണ്ടിരുന്നു, അത്യാവശ്യം നല്ല ക്വാളിറ്റി ലൈറ്റാണ്. നമുക്കിപ്പോൾ രാവിലെയാണ്, നമുക്ക് ഉച്ചയാണ് നമുക്ക് കാണാൻ പറ്റില്ല. രാത്രിയായാൽ നമുക്ക് നല്ല പ്രകാശം. ഇപ്പോൾ നമുക്ക് ഒരു സുബഹ് സമയത്തൊക്കെ, നമുക്കൊരു പ്രഭാത സമയത്തൊക്കെ നമുക്ക് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ നല്ല പ്രകാശം കിട്ടുന്നുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ അടുത്തായിട്ട് പോകാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കാണ്. നമ്മളിതിൽ കയറ്റം വലിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ആക്സിലേഷനാണ് ഇവിടെ വരുന്നത് കേട്ടോ. ആക്സിലേഷൻ വരുന്നുണ്ട്. നമ്മളിതിലും സെയിം സാധനം തന്നെയാണ്, ആക്സിലേഷൻ തന്നെയാണ് വരുന്നത്. ഈ ആക്സിലേഷൻ മാത്രം തിരിച്ചു കൊണ്ട് നമ്മൾ ഈ വണ്ടിയുടെ കയറ്റം കയറ്റി കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററി ഇത്ര വലിപ്പം വരില്ല.
പകരം ഒരു ഇത്ര വലിപ്പം ഇതിൻ്റെ ഈ ഒരു ബാറ്ററിൻ്റെ വലിപ്പം വരുള്ളൂ ഇതിന്. ബാക്കി ചെറിയൊരു പോർഷൻ പറഞ്ഞാൽ കൺട്രോൾ വെക്കാനാണ്. അപ്പോൾ നിങ്ങൾ സംശയം ഉണ്ടാവും, ഈ ബാറ്ററി ജസ്റ്റ് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ എങ്ങനെ ലൈറ്റ് മാറ്റും, ഇവിടെ മുറിച്ചിക്കാണ്ട് കട്ട് ചെയ്ത് കാണാനോ അവർ കാട്ടാൻ എനിക്കും സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ദിവസം ഞാനിത് തല കുത്തനെ നമ്മളെ വണ്ടി ഈ വണ്ടി ശരിയാക്കാൻ കൊണ്ടുപോയപ്പോൾ തല കുത്തനെ വെച്ചപ്പോൾ ഞാൻ കണ്ട കേട്ടോ, അത് ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു പ്ലേറ്റ് മാതിരി സംഭവം വരുന്നുണ്ട് ഈ ഭാഗത്ത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ ഒരു സ്ക്രൂ, രണ്ട് സ്ക്രൂ നമുക്ക് ഇവിടെ വരുന്നുണ്ട്. ആ സ്ക്രൂ അയച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഈ ബാറ്ററി കൺട്രോളറൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. ബാറ്ററി അത്യാവശ്യം നല്ല ബാറ്ററിയാണ്. അപ്പോൾ കയറ്റം വലിക്കുമ്പോൾ പറഞ്ഞത്, കയറ്റം വലിക്കുമ്പോൾ നമ്മൾ ഇത് കൊടുത്ത് കാണ്ട് കയറ്റം വലിക്കാൻ നിൽക്കരുത്, നമ്മളെ വണ്ടിക്ക് ഭയങ്കര പണിയായിരിക്കാം. അപ്പോൾ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും, എങ്ങനെ ഇത് കയറ്റം വലിച്ചാൽ വലിയ എന്നാൽ വലിയ കാര്യമില്ലല്ലോ നിങ്ങൾ കരുതുകയാണെങ്കിൽ നിങ്ങൾക്ക് മാറ്റിപ്പോയി. നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് മോഡ് എന്ന് കാണിക്കാൻ പറ്റും, അതേമാതിരി തന്നെ ലോ, മീഡിയം, ഹൈ അങ്ങനെ കാണിക്കാൻ പറ്റും. ഞാൻ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇത് തേർഡ് ഗിയർ, ഇത് സെക്കൻഡ് ഗിയർ, ഇത് ഫസ്റ്റ് ഗിയർ, ഇങ്ങനെ നമുക്ക് ഇതിനെ പറയാൻ പറ്റും. പക്ഷേ ഈ തേർഡ് ഗിയറിലും വൺ ഫസ്റ്റ് ഗിയർ കൊണ്ടും വലിയ കാര്യമൊന്നുമില്ല. ഫസ്റ്റ് ഗിയറാണ് നമുക്ക് മെയിനായിട്ട് ഉപകാരപ്പെടുക. തേർഡ് ഗിയർ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഫസ്റ്റ് ഗിയർ ഇട്ടാലും തേർഡിലിട്ടാലും നമുക്ക് സെയിം സ്പീഡ് തന്നെ കിട്ടുക. പക്ഷെ എന്തിനാണ് ഈ ഗിയർ ഇതിൽ കൊടുത്തേക്കണമെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിത് തിരിച്ചു അല്ലേ, അതിൻ്റെ ഫുള്ള് സ്പീഡൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ടയർ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ല, പക്ഷേ നമ്മൾ റോട്ടിലൂടെ യാത്ര ചെയ്യാനാണ് നല്ല സ്പീഡായിട്ട് തോന്നുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ വണ്ടീൻ്റെ സ്പീഡ്. അപ്പോൾ പറഞ്ഞെടുത്തത് കയറ്റത്തിനെ കുറിച്ചിട്ടാണ്. പിന്നെ നമുക്കിവിടെ സെൽഫ് വരുന്നുണ്ട്. സെൽഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ നെക്കിക്കാണ്ട് സ്റ്റാർട്ടാക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നമ്മളിതേ ഇവിടെ സ്വിച്ച് ഓൺ ആക്കിയാൽ മതി. എന്നിട്ട് ഞാനിതേ അപ്പോൾ ഞാനിതേ തിരിച്ചു, വർക്കാവുന്നുണ്ടല്ലോ അല്ലേ. ഞാൻ പകരം നേരെ ഇതിന്മേൽ ഒരു നെക്ക് കൊടുത്തു, ആക്സിലേഷൻ കൊടുത്തിട്ട് പോകുന്നില്ല. അതിന് പറ്റിയൊരു സ്വിച്ചാണിത്, ആക്സിലേഷൻ സ്വിച്ചാണിത്. നമുക്ക് ജസ്റ്റ് നെക്കി കഴിഞ്ഞാൽ പോകുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ പോകുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ കയറ്റത്തിനെ കുറിച്ച് പറയാം. കയറ്റം കയറ്റുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഇത് ഉപയോഗപ്പെടുത്തേണ്ടതെന്ന് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഇതിൽ കിടക്കുന്ന ഗിയർ എന്ന് പറഞ്ഞാൽ തേർഡ് ഗിയറാണ്. അപ്പോൾ നേരെ നമ്മൾ സെക്കൻഡ് കാണുന്നുണ്ടാവില്ല, സെക്കൻഡിലേക്ക് മാറ്റി ഫസ്റ്റ് ഗിയർ കിട്ടും. ഇനി നമ്മളിത് ഞാനിത് ഈ ഒരു പെഡല് മെല്ലെ ഇങ്ങനെ തിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു ടയറിൻ്റെ സ്പീഡ് നോക്കിക്കോ കേട്ടോ. ഞാൻ ഈ പെഡല് മെല്ലെ തിരിച്ചാണ് കേട്ടോ.
കേട്ടോ, ടയർ സ്പീഡ് കൂടി. ആ എന്താണെന്ന് സംഭവം എന്നാണ് ഞാൻ ഇനി പറയാൻ വേണ്ടി പോകുന്നത്. നമ്മൾ കയറ്റം കയറ്റുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നേരെ ഫസ്റ്റ് ഗിയറിലോട്ട് വണ്ടി മാറ്റുക. എന്നിട്ട് നമ്മൾ ഈ പെഡൽ ചവിട്ടുന്ന സമയത്ത് ഈ ചവിട്ടുന്ന പെഡലിൻ്റെ ഒരു ആ ഒരു ഇത് നമ്മൾ നേരെ മോട്ടറിലോട്ട് കയറിയിട്ട് നമുക്കവിടെ മോട്ടർ വർക്കാവുന്നതാണ്. അതായത് കമ്പനി പറഞ്ഞത് അങ്ങനെയാണ്. നമ്മളിവിടെ ഒരിക്കലും ഇങ്ങനെ കയറി ഇരുന്നിട്ട് ഇത് തിരിച്ചിക്കാണ്ട് കയറ്റാൻ നിൽക്കരുത്. പകരം നമ്മൾ ഈ പെഡൽ ചവിട്ടുന്ന സമയത്ത് അവിടെ മോട്ടറിന് വർക്കിങ് കിട്ടും. വർക്കിങ് കിട്ടുമ്പോൾ സുഖമായിട്ട് നമുക്ക് ഈ കയറ്റങ്ങളൊക്കെ വലിക്കാൻ പറ്റുമെന്നാണ് ഈ ഒരു ഇത് പറയുന്നത്, കമ്പനി പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പറഞ്ഞതല്ലേ. അപ്പോൾ സുഖമായിട്ട് നമുക്ക് ഇത് പെഡൽ വിട്ടിക്കാൻ നമുക്ക് കയറ്റം കയറ്റണം. ഒരിക്കലും നമ്മളിത് തിരിച്ച് കണ്ട് കയറ്റാൻ നിൽക്കരുത്. നമ്മളെ വണ്ടിക്ക് ഒരു വൺ കംപ്ലൈൻറ്റ് തന്നെ നമുക്ക് കിട്ടും. ഇനി നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഇതിൻ്റെ ബാറ്ററി മാറ്റണമെന്നുണ്ടെങ്കിൽ പത്തായിരം പതിനായിരം രൂപയാണ് നമുക്ക് ഇതിൻ്റെ ബാറ്ററി മാറ്റാനായിട്ട് നമുക്ക് റേറ്റ് വരിക. മോട്ടറാകുമ്പോൾ ഇരട്ടി ഇരുപതിനായിരം വരും. കൺട്രോളർ നാല് അഞ്ഞൂറ്. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ഇതിൻ്റെ ഈ വണ്ടീൻ്റെ കൺട്രോളർ അതൊക്കെ മാറ്റിയതാട്ടോ. അതുകൊണ്ട് നമുക്ക് കിട്ടിയ റേറ്റാണ്. നമുക്ക് നമ്മൾ കൺട്രോളിൻ്റെ റേറ്റ് നമ്മൾ പറഞ്ഞത് അതാണ്. ബാറ്ററിക്ക് പത്ത്, മോട്ടറിന് ഇരുപത് റേറ്റ് വരും. വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ശരിയാക്കാനുള്ള ക്യാഷ് ഉണ്ടായിട്ട് വാങ്ങിയാൽ മതി. വെറുതെ വാങ്ങിക്കൂട്ടിയാൽ വണ്ടി അത് വെറുതെ കാക്കും ചെയ്യും, ഒരു ഉപകാരമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് ക്യാഷ് ഉണ്ട്, ശരിയാ. കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ക്യാഷ് ഉണ്ട് പറഞ്ഞാൽ വാങ്ങിയിട്ട് കാര്യമില്ല. ഏഹ് അപ്പോൾ ഇത്രയും വീഡിയോസാണ് നമുക്ക് ഈ വണ്ടിയിൽ ഇറങ്ങിയിട്ടുള്ളത്. പിന്നെ ഇനി പറയാം മെയിനായിട്ട് പറയാനുള്ളത് ഈ വണ്ടീൻ്റെ പേരാണ് നമ്മൾ പറയാൻ വേണ്ടി. ഈ വണ്ടീൻ്റെ പേരെന്ന് പറഞ്ഞാൽ ഇതിന് ഇതിനും രണ്ട് സെയിം വണ്ടിയാണ്. നമുക്കിതിൽ ആകെ വ്യത്യാസമുള്ള എന്താ, ഡിസ്ക് നോർമൽ. പക്ഷെ ഇവിടെ ഡിസ്ക് ഡിസ്ക് ഡബിൾ ഡിസ്കും ഇവിടെ വൺ ഡിസ്കും നോർമലാണ് വരുന്നത്. മനസ്സിലായിരുന്നു? ഇവിടെ ഒരു ഡിസ്ക് വരുന്നുള്ളൂ, ഇവിടെ രണ്ട് ഡിസ്ക് വരുന്നുണ്ട്. ഏഹ് അപ്പോൾ നമ്മൾ ഇതിൻ്റെ പേര് അറിയാൻ വേണ്ടി പോവാണ്. ഇതിൻ്റെ പേര് വരുന്നത് ഇവിടെ കാണിച്ചതാ എച്ച് ഫൈവ് എന്നാണ് ഈ ഒരു സൈക്കിൾ പേര്, എച്ച് ഫൈവ്. നേരെ മറിച്ച് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ സ്റ്റിക്കറെ കൂടി നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഈ വണ്ടീൻ്റെ പേര് എന്നത് സി ഫൈവ് എന്നാണ് ഈ വണ്ടീൻ്റെ പേര് വരുന്നത്. അപ്പോൾ ഞാൻ മനസ്സിലായി രണ്ട് ബൈക്കിൻ്റെ തമ്മിലുള്ള വ്യത്യാസം ഈ കാര്യം എനിക്ക് തോന്നുന്നത്. വേറെ വലിയ ഫീച്ചേഴ്സ് ഒന്നും ഇതിൽ കാണിക്കുന്നില്ല. മോട്ടർ മോട്ടറുമായിട്ട് തന്നെ ഉണ്ട്, ബ്രേക്ക് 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 എല്ലാം നമ്മളെ കൺട്രോൾ അതേമാതിരി തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് ഇതേമാതിരി ഒരു മിറർ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഗുണമാണ്. ഞാൻ എനിക്ക് വലിയ ഇഷ്ടമില്ല ഇങ്ങനത്തെ മിററൊന്നും വണ്ടിയിൽ വെക്കുന്നത്. അതിന് ഇങ്ങനത്തെ മിററൊക്കെ വെച്ചപ്പോൾ എനിക്കൊരു ബോറായിട്ട് തോന്നി. പക്ഷേ അത് വെച്ച് കഴിഞ്ഞ് കുറച്ച് കാലം ഉപയോഗിച്ചപ്പോൾ എനിക്ക് ഭയങ്കര ഉപയോഗപ്പെട്ടു. നമുക്കിതേ സുഖമായിട്ട് ബാക്കിലുള്ള വണ്ടികൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. രണ്ട് സൈഡിലും വെക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്, ഈ ഒരു സൈഡിൽ, അതായത് ആക്സിലേഷൻ ഭാഗത്തിന്റെ സൈഡിൽ, അതായത് ഇപ്പോൾ വലതേ സൈഡിൽ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് വണ്ടികളൊക്കെ നോക്കിയിട്ട് നമുക്ക് പോകാൻ പറ്റും. ഇപ്പോൾ വലിയ വണ്ടിയൊക്കെ വരികയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് സൈഡാക്കി കൊടുക്കാൻ പറ്റും. അതേമാതിരി തന്നെ ഇപ്പോൾ നമുക്കെല്ലാം ഉപകാരപ്പെടും. നമ്മൾ സാധാരണ ഒരു സ്കൂട്ടിക്ക് ഇങ്ങനത്തെ ഗ്ലാസ് വെച്ചാൽ നമുക്ക് എന്തായാലും ഉപകാരം നിങ്ങൾക്കറിയില്ലേ, ആ സെയിം ഉപകാരം തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടാം. അപ്പോൾ ഇത്രയും ഫീച്ചേഴ്സാണ് നമുക്ക് ഈ വണ്ടിയിൽ വാങ്ങിയിട്ടുള്ളത്. ഇനി ഞാൻ എന്ത് ചെയ്യാം, ഒന്ന് ഓട്ടി കാണിച്ചു തരാം. അപ്പോൾ അതേ നമ്മളിനി വണ്ടി ഓടി കാണി ഓട്ടി കാണിക്കാൻ വേണ്ടി പോവാണേ. ജസ്റ്റ് ഇത് വെയിലുണ്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇതാക്കി കാണിച്ചു കേട്ടോ. നമ്മളിത് നമ്മൾ ഓൺ ഓഫ് എന്ന് പറയുന്ന സ്വിച്ച് നെക്കി പിടിച്ച അപ്പോൾ ഓണായി, വണ്ടി ഓണായി. നമ്മളിത് ഇപ്പോൾ ഈ സെൽഫ് ഇവിടെ ഓണാണ്, ഇപ്പോൾ ഓഫാണ്. ഈ സെൽഫ് കാണില്ല, ഈ സെൽഫ് ഇപ്പോൾ ഇവിടെ ഓഫാണ്. നെക്കി കൊടുത്തപ്പോൾ ഓണായിട്ടുണ്ട്, ഓണായിട്ടുണ്ട്. ഇനി ഇതേ നമ്മളിതേ വണ്ടി ഇതൊക്കെ കാണിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഓഫാക്കുമ്പോൾ നെക്കി പിടിച്ചേണ്ട ആവശ്യമില്ല. ഓഫാക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് നെക്കി കൊടുത്താൽ വണ്ടി ഓഫാകും. ഓണാക്കുമ്പോൾ അങ്ങനെ നെക്കി പിടിച്ചണം. അപ്പോൾ ഗായ്സ് കേൾക്കുന്നുണ്ടാവില്ല, ഞാൻ ഓടാൻ വേണ്ടി പോകട്ടോ. ഞങ്ങൾക്ക് രണ്ട് കാലും ഇങ്ങനെ വിട്ടു പിടിച്ചിട്ടുണ്ട് ഞാൻ പോണേ. അപ്പോൾ ഒരു ഇത് കിട്ടിയായിരുന്നു, അതായത് ഇപ്പോൾ ഞാൻ രണ്ട് കാലും പിടിച്ചിട്ട് ഇത് തിരിച്ചിട്ടാണ് അപ്പോൾ പോയത്. അപ്പോൾ അത് സുഖമായിട്ട് രണ്ടാൾക്ക് സുഖമായിട്ട് ഇരുന്ന് പ്രശ്നമില്ലാതെ ഇരുന്ന് പോകാൻ പറ്റുന്ന ഒരു നല്ല കപ്പാസിറ്റിയോട് കൂടിയൊരു വണ്ടിയാണ്. അപ്പോൾ ഇനി നിങ്ങൾക്കിത് അഥവാ ഞാൻ എന്തെങ്കിലും കാണിച്ചു തരാൻ മറന്നെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക, നമുക്ക് ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്താണ്. പിന്നെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും അങ്ങനെ കാണിച്ചു തരാനില്ല. പിന്നെ ഇതേ ഇവിടെയാണ് ചാർജിങ് പോർട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് രണ്ട് വണ്ടി വാങ്ങുമ്പോഴും, ഇപ്പം ഞാൻ ഈ വണ്ടി വാങ്ങിയപ്പോഴും ഈ വണ്ടി വാങ്ങിയപ്പോഴും നമുക്ക് അതിൻ്റെ ചാർജർ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആദ്യം പഴയ വണ്ടീൻ്റെ ചാർജർ കാണിച്ചു തരാം. ഈ വണ്ടീൻ്റെ ചാർജർ എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മളിത് പ്ലഗിൽ കണക്ട് ചെയ്യുക, നേരെ ഇത് ഇതുവരെ കുത്തിക്കഴിഞ്ഞാൽ ചാർജ് ആവാൻ തുടങ്ങും. ഇവിടെ ഈ ഒരു ചെറിയൊരു ഇത് കാണാൻ പറ്റും. ഇവിടെ നമുക്ക് റെഡ് കത്തിയാൽ ചാർജ് കയറുന്നുണ്ട്, പച്ചയായാൽ ചാർജ് ഫുള്ളായി എന്നാണ് കാണിക്കുന്നത്. എല്ലാവർക്കും അറിയുണ്ടാവും, പറഞ്ഞിട്ടുണ്ടല്ലോ, ആവശ്യമൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് പറഞ്ഞുള്ളൂ. പിന്നെ നമുക്കിവിടെ പഴയ ചാർജറിന് ടു പിന്നാണ് വരുന്നത്. പക്ഷെ നമുക്ക് പുതിയ ചാർജർ വരുന്നത് ത്രീ പിന്നാണ്. ഇത് നമ്മൾ ഇതിൻ്റെ ലൈറ്റ് വരുന്നത് ഇവിടെ കേട്ടോ. നമ്മളെ ലാപ്ടോപ്പ് ചാർജർ നിങ്ങൾക്കറിയില്ലേ, അതിൻ്റെയൊക്കെ ഏകദേശം സെയിം തന്നെയാണ്. പക്ഷേ ലാപ്ടോപ്പ് ചാർജറിൻ്റെ സെയിം സാധനമായിട്ട് ആ ലാപ്ടോപ്പ് യൂസ് ചെയ്യാൻ നിൽക്കരുത്, പിന്നെ കംപ്ലൈൻ്റ് ആയാൽ നമ്മളെ പേര് കൂടെ. ലാപ്ടോപ്പിന് ഞാനാണെങ്കിൽ ലാപ്ടോപ്പിന് ചാർജർ വാങ്ങാം, അത് നമ്മളെ വണ്ടിക്കാ ചാർജറാണ്. ഇതിപ്പോൾ നമുക്ക് കൊടുത്തിട്ടുള്ളത് എന്താ ഇവ ഫീച്ചേഴ്സൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. നാൽപ്പത്തിരണ്ട് വാൾട്ടാണ്, എ സി ആണ് കേട്ടോ. ഇത് ഫീച്ചേഴ്സൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. സെയിം തന്നെ ആയിരിക്കും ഇവിടെ വരിക. ഇവിടെ കുറച്ച് ചെറുതാക്കി കാണിച്ചുകൊണ്ട് നമുക്ക് അത്ര വല്ല കാണുന്നില്ല കേട്ടോ. അപ്പോൾ രണ്ടിൻ്റെ വാൾട്ടും നമുക്ക് സെയിം ആയിട്ടാണ് വരുന്നത്. രണ്ട് ചാർജറിൻ്റെ വാൾട്ടും സെയിം വാൾട്ടായിട്ട് വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇതിൻ്റെ രണ്ടിൻ്റെയും വിലയാണ് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വില കേട്ടിട്ട് ഇതൊക്കെ വലിയതാണ് നമുക്കൊന്നും നടക്കില്ല എന്ന് നിങ്ങൾ ഇതൊക്കെ അതൊക്കെ വെറുതെ കാണിച്ചു തരാൻ നിങ്ങൾക്ക് വലിയ ആൾക്കാർക്ക് വാങ്ങാൻ പറ്റില്ല എന്ന് പറയരുത്. അഥവാ ഇനി ഇലക്ട്രിക് സൈക്കിളിനോട് അത്രക്കും താല്പര്യം അല്ലെങ്കിൽ അത്യാവശ്യമുള്ള ആളുകൾക്കാണ് ഞാൻ ഈ വീഡിയോ മെയിനായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, ഇതൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഇതിൻ്റെ ഈ രണ്ടിൻ്റെയും ഇപ്പോഴത്തെ മോഡൽ നിന്നിട്ട് വേറെ പുതിയ മോഡൽ വരുന്നുണ്ട് ഇതൊക്കെ എവിടുന്നോ കേട്ടിരിക്കണു, കറക്റ്റാണോ അറിയില്ല. അത് നമ്മൾ രണ്ട് വണ്ടി എവിടുന്നാണ് എടുത്തതെന്നും അതേമാതിരി തന്നെ ഇതിൻ്റെ റേറ്റും പറയാം. നമ്മളിത് എടുത്തത് ഈ രണ്ട് വണ്ടി സെയിം സ്ഥലത്ത് നിന്നാണ് എടുത്തത്. ഇതിൻ്റെ ഈ കട കടേൻ്റെ കടയിൽ നിൽക്കുന്ന മാനേജറും നമ്മളും ഭയങ്കര കമ്പനി ആയിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടും ഒറ്റ സ്ഥലത്ത് നിന്ന് എടുത്തത്. എടുത്തത് നമ്മൾ മലപ്പുറം കോട്ടപ്പടി സഫാരിയിൽ നിന്നാണ് നമ്മൾ ഈ രണ്ട് സഫാരി സൈക്കിൾസിൽ നിന്നാണ് നമ്മൾ ഈ ഒരു രണ്ട് വണ്ടി എടുത്തത്. അതേമാതിരി തന്നെ ഇതിൻ്റെ ഇതിൻ്റെ റേറ്റ് ഇതിൻ്റെ റേറ്റ് നല്ല വ്യത്യാസമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കുറച്ച് കപ്പാസിറ്റി കമ്മിയാണ്, കപ്പാസിറ്റി കൂടുതലുണ്ട്. അതേമാതിരി തന്നെ ബ്രേക്ക് വ്യത്യാസമുണ്ട്, ഇതിൻ്റെ ബ്രേക്ക് വ്യത്യാസമുണ്ട്. പവർ, അതായത് ഇത് ഇരുപത്തഞ്ച് സ്പീഡാണ്, ഇത് മുപ്പത് സ്പീഡ് കിട്ടും നമുക്ക് ഇതിന്. ഇതിന് ഇരുപത്തഞ്ച് സ്പീഡ് കിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് വ്യത്യാസങ്ങളെ കൂടിയിട്ടാണ് രണ്ടിലും വില വ്യത്യാസമുണ്ട് കേട്ടോ. ആദ്യം നമുക്ക് ഇതിൻ്റെ വില പറയാം. ഇതിൻ്റെ വില നമുക്ക് വന്നത് ഇരുപത്തി അഞ്ച് ഇരുപത്തഞ്ചാണ് നമുക്ക് റേറ്റ് വന്നത്. ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം റുപ്യാണ് നമുക്കിതിന് റേറ്റ് വന്നത്. പിന്നെ നമുക്ക് ഈ ഒരു സീറ്റ് നമ്മൾ രണ്ടിലും എക്സ്ട്രാ വെച്ചതാണ്, എക്സ്ട്രാ ഫിറ്റിംഗ് ആണ്. നമ്മൾ അതിന് ഒരു രണ്ടായിരം റുപ്യ കൊടുത്തു. ഇരുപത്തി ഏഴായിരത്തി രൂപ ഇരുപത്തേഴായിരം രൂപയാണ് നമുക്ക് ടോട്ടൽ റേറ്റ് നമുക്ക് ഈ ഒരു വണ്ടിക്ക് വന്നത്. ഇതിന് സീറ്റിന് എത്ര കൊടുത്തു എന്ന് കറക്റ്റ് എനിക്കറിയില്ല. നമ്മൾ ഇതിന് റേറ്റ് വന്നത് മുപ്പത്തി രണ്ടാട്ടോ, മുപ്പത്തിരണ്ടായിരം രൂപയാണ് നമുക്കിതിന് വില വന്നത്.
ഓക്കെ, ഇതിന്റെ നല്ല നല്ല അടിപൊളി കളറാണ് രണ്ടിലും വരുന്നത്. ഇത് കുറച്ച് കുറച്ച് പഴയതായതുകൊണ്ട് കുറച്ച് ചളി പൊടിയൊക്കെ ഉണ്ടാവുന്നുള്ളൂ. ഇത് നല്ല വണ്ടിയാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു ഇലക്ട്രിക് സൈക്കിൾ നിങ്ങൾ ഓടിച്ചപ്പോൾ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വേറെ എന്തെങ്കിലും ഞാൻ ഇതിൽ കാണിച്ചു തരാൻ മറന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതും കമൻറ്റ് ചെയ്യുക. പിന്നെ നമ്മളിതിൽ ഒരു നാൽപ്പത്തി അയ്യായിരം രൂപ നാൽപ്പതിനായിരം രൂപയ്ക്ക് നമുക്കിതിന്റെ ഇലക്ട്രിക്കും ഗിയറും കൂടിയുള്ള വരുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് ഈ ഒരു സ്റ്റാൻഡിൽ പറഞ്ഞ കടയിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വണ്ടി, ഈ ഒരു പുതിയ വണ്ടി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതായിരുന്നു. നമ്മൾ പഴയ വണ്ടീന്റെ ഫീച്ചേഴ്സും വണ്ടീന്റെ കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ Sebin tech and vlog electric cycle എന്നടിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്ന കേട്ടോ ഈ വണ്ടീന്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ല വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബൈ.